BJP-Congress Adjustment രാഷ്ട്രീയം ഗവർണറെ വെച്ച് നടപ്പാക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാനും ഇന്ന് പ്രതികരിച്ചു.
സാംസ്കാരിക കേരളത്തിന് ഈ ഗവർണർ തുടരുന്നത് എത്രമാത്രം ഭൂഷണം? എങ്ങനെയാണ് അതിനെ രാഷ്ട്രീയമായി കാണുന്നത്?
ഇതൊരു വ്യക്തമായ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കേരളത്തിൽ ആരംഭിച്ചു. അത് നമ്മൾ കാണേണ്ടത് ഈ നവകേരള സദസ്സിലെ ജനപങ്കാളിത്തം വല്ലാതെ UDFനെ പരിഭ്രാന്തി ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ആഗ്രഹിച്ച് തുടങ്ങി വെച്ച ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം, BJP UDF adjustment രാഷ്ട്രീയം, ഇത് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ടായിരുന്നത്. അതാണ് കേരളത്തിൽ അഭൂതപൂർവ വിജയം ഉണ്ടായി. പല മണ്ഡലങ്ങളിലെ വോട്ടിൻ്റെ കണക്ക് പരിശോധിച്ചത് വ്യക്തമാവും. അപ്പോൾ ആ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കേരളത്തിൽ ആവർത്തിക്കാൻ അല്ലെ നടപ്പാക്കാൻ ഒരു ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും മകുടോദാഹരണമാണ് ഇപ്പോൾ ഗവർണറുടെ നിലപാടിനെതിരായിട്ടൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതാണ്
മാത്രമല്ല, ഗവർണറെ പിന്തുണച്ച് കെ സുധാകരനെത്തി. ഇന്നിപ്പോൾ Hasan, MM Hasan UDF convener കൂടി ഗവർണറുടെ നടപടിയെ ശരിവെക്കുകയാണ്.
അത് ആ ഭാഗത്തേക്ക് ഞാൻ വരാൻ പോകുന്നത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് നിയമനവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ എന്താണ് UDFൻ്റെ അഭിപ്രായം? അതിനെ ന്യായീകരിച്ചാണ് KPCC president പറഞ്ഞത്. KPCC president ന്യായീകരിക്കേണ്ടതല്ല, അദ്ദേഹം തന്നെ പോകുന്ന നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യം. സാമ്പത്തിക പ്രശ്നമാണ് നമ്മൾ ഉന്നയിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രി നടന്ന എല്ലാ യോഗത്തിലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പ്രതിപക്ഷമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്, എവിടെയാണ്, എപ്പോഴാണ്, ഏതാണ് ചർച്ച ചെയ്യേണ്ടത്? ഒരക്ഷരം മറുപടി പറഞ്ഞില്ലല്ലോ. അപ്പോൾ കേരളത്തിലെ ഗവർണറെ കൊണ്ടും കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ടും സംസ്ഥാനത്തിന് എതിരായി ശക്തമായ നീക്കം നടത്തുന്നതിൻ്റെ പിന്നിൽ സംഘപരിവാർ രാഷ്ട്രീയം മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് ഉണ്ട്, ഞാൻ UDF എന്ന് പറയുന്നില്ല. ഇതിൽ മുസ്ലിം ലീഗിൻ്റെ നിലപാട് വളരെ വ്യക്തമാക്കപ്പെടേണ്ട ഒരു സന്ദർഭമാണ്. ഒരക്ഷരം ലീഗ് ഈ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി സഹകരിച്ച് പോകണമെന്ന് പറഞ്ഞപ്പോഴും അതിലെന്താ കോൺഗ്രസ് നിലപാട്? അല്ലെ UDFൻ്റെ അതിനെ എതിർക്കുകയാണ്.
അതിനെ എതിർക്കുകയായിരുന്നു നോക്കും.
ഇപ്പോൾ ഈ പരിപാടികളിൽ പങ്കെടുക്കണം എന്ന് UDFനകത്ത് മുസ്ലിം ലീഗ് പറഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കണമെന്ന് പല ഘടകകക്ഷി ആവശ്യപ്പെട്ടു, ജോസഫ് ഗ്രൂപ്പ് ആവശ്യപ്പെട്ടു ഞാൻ മനസ്സിലാക്കുന്നത്. അതെല്ലാം എതിരായിട്ട് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് BJPയുമായി ചേരാതെ കേരളത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് BJPയുമായി ചേർന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കേരളത്തിൽ നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ദുർബലപ്പെടുത്തുക, തകർക്കുക. ഇതൊരു വളരെ പ്രീ പ്ലാൻഡായിട്ട് നടന്ന ഒരു കാര്യം. ഇപ്പോൾ ഗവർണറോടെ മുന്നോട്ട് വന്നപ്പോൾ അത് ശക്തീകരിച്ചു വന്നത്. രണ്ട്, ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെടുന്നത് അദ്ദേഹം നിലപാട് തിരുത്തണം. അദ്ദേഹത്തിൻ്റെ ആ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ മഹത്വത്തിനനുസരിച്ച് എടുക്കുന്ന നിലപാടാണിത്. ഈ ബില്ലുകളിൽ ഞാൻ ഒന്ന് രണ്ട് ബില്ലുകളെ പറ്റി പറഞ്ഞില്ല. ഒന്ന്, ഈ ഇടുക്കി ഭൂപ്രശ്നം, അത് ആരോടുള്ള വിരോധം കൊണ്ട് ഒപ്പിടാതെ. സഹകരണ പിന്നെ ഭേദഗതി ബില്ല് ആരോടുള്ള വിരോധം കൊണ്ട് ഒപ്പിടാതെ. ബാക്കി അദ്ദേഹത്തെ മാറ്റുന്ന കാര്യം നിൽക്കട്ടെ, ആ ഒരു വിഷയമാണെങ്കിൽ അത് തിരിച്ചയക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിശദീകരണം ചോദിക്കാം, എന്നെ എന്തിനാ മാറ്റുന്നത് എന്ന് ചോദിക്കാം. പക്ഷേ ഇതല്ലോ, ഇത് കൃഷിക്കാരുടെ പ്രശ്നം, പാവപ്പെട്ട പിന്നെ സഹകരണ മേഖല സാധാരണ പാവപ്പെട്ടവൻ്റെ പ്രശ്നത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമം പോലും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് എതിരായിട്ടുള്ള ഒരു നീക്കം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇതിനൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല, ഞങ്ങൾ ഇതിനൊന്നും വിധേയമായി പോകാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങൾ കൂടുതൽ ശക്തമായി ജനങ്ങളോട് ഉന്നയിക്കും. ഈ കഴിഞ്ഞ
ഈ മുഖ്യമന്ത്രി വളരെ കൃത്യമായി തെളിമയാർന്നൊരു നിലപാട് പറഞ്ഞു, ഈ ഗവർണർ തുടരാൻ സാധിക്കില്ല എന്ന് കേന്ദ്രത്തിന് കത്തയക്കാൻ പോകുന്നു. ഇന്നിപ്പം മന്ത്രിസഭാ യോഗം കൂടി ചേരുകയാണ്.
അല്ല, ഞങ്ങളുടെ സ്റ്റാൻഡാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്. കാരണം ഈ ഗവർണർ തുടർന്ന് ഒരു ഗവർണറുടെ പദവി എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിനെ സഹായിക്കുക എന്നുള്ളതാണ്. അതിനാണല്ലോ ഗവർണറെ കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്നത്, രാഷ്ട്രപതി നിയമിക്കുന്നത്. അതിന് വിരുദ്ധമായി ഗവർണറെ അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്, കേരളത്തിൽ അസമാധാനം ഉണ്ടാക്കുകയാണ്. ഒരു സ്വൈര്യത്തോടി ഭരിക്കാൻ സമ്മതിക്കത്തില്ല. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് വിലയുണ്ടോ? ഗവർണർ പദവിക്കാണ് വില. എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ പിന്നെ ഈ രൂപത്തിലുള്ള സമീപനം വന്നാൽ ഗവർണറെ മാറ്റണമെന്നുള്ള സ്റ്റാൻഡ് ശക്തമായി ആവശ്യപ്പെടുമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഞങ്ങൾ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്, അതിൽ സംശയം വേണ്ട. ഈ പ്രശ്നം അദ്ദേഹം പരിഹരിക്കണം, അദ്ദേഹമാണ് മുൻകൈ എടുക്കേണ്ടത്. എന്ന് വെച്ചാൽ അദ്ദേഹം മുൻകൈ എടുക്കേണ്ട കാര്യം എന്താ? അദ്ദേഹം ഒപ്പിടാൻ കൊടുത്തത് പിന്നെ നിയമ ഭേദഗതി ബില്ലുകൾ ഒപ്പിടുക, സെനറ്ററിലേക്കുള്ള നിയമനം അനധികൃതമായ നിയമനം പിൻവലിക്കുക, ഗവൺമെന്റിനെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുക.
ഇനി ഗവർണറിൽ നിന്നും അങ്ങനെ ഒരു സമീപനം പ്രതീക്ഷിക്കുന്നുണ്ടോ സർക്കാർ?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ നിലപാട് ജനങ്ങളോട് പറയുന്നത് ഞാൻ ഈ പറഞ്ഞത്. ഒരു മാധ്യമത്തിന്റെ മുമ്പ് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ജനങ്ങളോടാണ് പറയുന്നത്, അദ്ദേഹത്തോട് മാത്രമല്ല. ഇത്തരം ഒരു കാര്യത്തിൽ ജനങ്ങൾ ഇനിയും നിലപാട് സ്വീകരിക്കും. ജനങ്ങൾ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഗവർണർ ഇഷ്യൂ വന്നപ്പോൾ ആളുകളുടെ കൂടിയില്ല. ഇപ്പൊ കൊല്ലം ജില്ലയിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ പരിപാടികളുടെ ആളുകളുടെ എണ്ണം കുറച്ചുകൂടി കൂടി. കാരണം വെച്ചാൽ സമാപനത്തിലേക്ക് പോകുമ്പോൾ ഭയങ്കര ആളായിരിക്കും. കൂടുതൽ ജനങ്ങൾ ഇതിലേക്ക് വരികയാണ്. വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണമുള്ളവരടക്കം ഈ നവകേരള സദസ്സിലേക്ക് വരുന്നു. അതിന് കാരണം
മാത്രമല്ല, ഗവർണർ നവകേരള സദസ്സിനെതിരെയും പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത് എന്തിനാണ് നവകേരള സദസ്സ്, എന്തെങ്കിലും ഉത്തരമുണ്ടോ എന്ന് അദ്ദേഹം നവകേരള സദസ്സിനെയും ആക്രമിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഒരിടത്തും നിൽക്കാത്ത ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഉള്ളതുകൊണ്ട് ഏത് രാഷ്ട്രീയ നിലപാടാണ് എപ്പോൾ സ്വീകരിക്കേണ്ടത് സംശയമുണ്ട്. ഞങ്ങൾ കുറച്ച് നിലപാടുള്ളതുകൊണ്ട് ഞങ്ങൾ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അതിന്റെ ഭാഗമാണ് നവകേരള സദസ്സ്.
Okay, thank you.